സംഭവിക്കാൻ പോഡിയല്ലേ ഞാൻ കോമഡി പ്ലീസ് ആണോ ഇവിടെ മെയിൻ ആൾക്കാരെ ലാസ്റ്റാ വിളിക്കുക അങ്ങനെയല്ലേ പതിവ് വന്നല്ലോ സീരിയസ് ആയിട്ടൊന്നും സംസാരിക്കാൻ അറിയില്ല എന്നാലും ഒരുപാട് ഒരുപാട് സന്തോഷം ചുളൂലൊരു ഹിറ്റ് കിട്ടി സാധാരണ ഇങ്ങനെ എന്റെ സിനിമകൾക്ക് സ്വാഭാവിക നമ്മടെ ഞാനും പറഞ്ഞു വരുമ്പോ അല്ലേ എന്നാലും അടുത്തുണ്ട് നമ്മുടെ ഓണക്കാലം അല്ലെങ്കിൽ വിഷുക്കാലം എന്നൊക്കെ പറയുന്നത് കാലേട്ടിന്റെ മുമ്പോക്കിട സിനിമകൾക്കപ്പുറം ഒരു വിഷു കാലത്തൊക്കെ പോയിട്ട് പേപ്പറൊക്കെ പേപ്പറിന്റെ വലിയ ഇന്നും ഇന്ന് മുതൽ നാളെ മുതലൊക്കെ വന്ന് നോക്കുമ്പോൾ നമ്മൾക്ക് ഏറ്റവും കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഞാൻ തിയേറ്ററിൽ എൻ്റെ ഓർമ്മയുള്ള സിനിമകൾ തിയേറ്ററിൽ പോയി കണ്ട് എന്റെ മനസ്സിലുള്ള സിനിമകൾ എന്ന് പറയുന്നത് തെങ്കാശി പട്ടണം മീശ പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ ചെറുപ്പകാലത്തുള്ള തിയേറ്റർ ഓർമ്മകളിലുള്ള സിനിമകൾ സ്വാഭാവികമായിട്ടും ദിലീപ് സിനിമ കാണാൻ അല്ലെങ്കിൽ ആൾക്കാരെ ആർത്തുല്ല ചിരിച്ചു മറഞ്ഞ് അല്ലെങ്കിൽ നമ്മളൊക്കെ ചെറുപ്പം മുതലേ എന്താ പറയണ്ടെ അദ്ദേഹത്തിന്റെ സിനിമകള് കാണുമ്പോ നമുക്ക് കിട്ടുന്ന ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു ചിരി ചെറുപ്പം മുതലേ നമ്മൾ കാണുന്നതാണ് അപ്പൊ നമ്മള് ഹ്യൂജ് ഫാൻ ബോയ് ആണ് അദ്ദേഹത്തിന്റെ നൂറ്റമ്പതാമത്തെ സിനിമയിൽ നമ്മളും ഭാഗമാവുന്നു അല്ലെങ്കിൽ അതൊരു നിയോഗം പോലെ അല്ലെങ്കിൽ അതൊരു ഭാഗ്യമായി എനിക്ക് തോന്നുന്നു കാരണം ബിന്ദു അല്ലെങ്കിൽ നമ്മളെല്ലാവരും അദ്ദേഹത്തിന്റെ ഫാൻസ് ആണ് അപ്പൊ ഈ നൂറ്റൊമ്പതാമത് സിനിമയിൽ എത്തുന്ന സമയത്ത് ഞാൻ ഇതിന്റെ തുടക്കത്തിൽ ഞാൻ പത്ത് ദിവസം ഉണ്ടായിരുന്നുള്ളൂ പത്ത് ദിവസത്തിനിടയിൽ എനിക്കത് കഴിഞ്ഞിട്ട് പോവാൻ അടുത്ത് വേറെ സിനിമകളുടെ ഇടയിൽ ഉള്ളത് കൊണ്ട് എനിക്കത് പോകണം അപ്പോ ഞാൻ ബിന്ദുവിനോട് പറഞ്ഞു ഞാൻ ഈ കുറച്ച് ദിവസേ ഉള്ളൂ ഇത്രയൊക്കെ ഉള്ള പറയും അങ്ങനെ ആദ്യ വഴി എന്നെ കാനഡയ്ക്ക് പറഞ്ഞയച്ചു ഇത്രയും ദിവസത്തിനുള്ളത് കൊണ്ട് അപ്പൊ ഞാൻ പോണ്ട തിരക്കിലാണ് ഇപ്പഴും വന്നു കഴിഞ്ഞാൽ അങ്ങ് പോണം അപ്പൊ ഞാൻ കാണുന്ന ദിലീപേട്ടൻ ഓരോ ദിവസം വന്നു കഴിയുമ്പോൾ ഓരോ സീനിലും എന്തെങ്കിലും കോമഡി ഉൾപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ എന്നോട് വന്നിട്ട് ചോദിക്കും ദിലീപേട്ടൻ ഏതെന്റെ ഒടുക്കത്തിൽ എന്താ പറയുക എന്തോ ചിരിപ്പിക്കാൻ വേണ്ടി ചിരിപ്പിക്കാൻ വേണ്ടി ഞാൻ വിചാരിക്കും എന്തിനാണ് എന്നോട് ചോദിക്കുന്നത് എപ്പോഴും ഞാൻ എന്റെ അവസ്ഥ വെച്ചാൽ അക്കരെ അക്കരയിലെ അച്ഛനൊരു തോണും ചാരി എന്നിട്ട് പോക്കോൺ കഴിക്കുന്ന സീനുണ്ട് അഹോരാത്രം ആ സീൻ എങ്ങനെ ആലോചിച്ചു ഓടി വന്നിട്ട് എന്നെ നോക്കിട്ട് അടുത്ത് വന്നിട്ട് പറയാം കേട്ടാ അവിടെ എന്താ പറയാന്ന് പറയാൻ പെട്ടെന്ന് എന്നെ കണ്ടിട്ട് ഇവനോട് ചോദിച്ച അങ്ങനെ മാറാൻ പോകുന്നതും ഞാൻ കണ്ടു അപ്പൊ ഞാൻ മാറി എന്ന് ആലോചിക്കുക എന്തിനാണ് വെച്ചിട്ടുണ്ട് ഒരാളെങ്കിലും ആണെങ്കിലും ആലോചിച്ചാലോചിച്ചാലോചിച്ച് ടെൻഷൻ അടിക്കുകയാണ് ആവശ്യത്തിനധികം വേറെ ഉണ്ടായിട്ട് പോലും ഇതിനിടയിൽ ടെൻഷനും കൂടെ എന്തിനാണെന്ന് ഞാൻ ഞാൻ പറയുന്നത് നമ്മൾ ഇത്രയും അപ്പൊ ഞാൻ അപ്പൊ ഇത് പറയുന്നൊരു ഇവരുടെ ഒരു പ്രോസസ് അങ്ങനെയാണ് ഇവരുടെ വർക്കിംഗ് അങ്ങനെയാണെന്ന് ഞാൻ അപ്പൊ അതെനിക്ക് ഒരു അത്ഭുതമായിരുന്നു കാരണം നമ്മളൊക്കെ പോകുമ്പോ ഞാനും ചൂടൻ ചൂട്ടിലൊക്കെ പോകുമ്പോ സാധാരണ പെരിയാ പൈസ വാങ്ങിക്കോ ജോലി ചെയ്യാ ജോലി ചെയ്യാൻ പോവുകയുള്ള സഹനടൻ എന്ന് പറയുന്നത് എന്റെ അച്ഛന്റെ വിഷന സിദ്ദിക്ക ദിലീപ് ഭട്ടം പിന്നെ ഞാൻ മാറിയെന്ന് കാണുന്ന സിദ്ദിക്കയും ദിലീപ് ഭട്ടനും കൂടെ ചർച്ചയാണ് പഴയ കാലഘട്ടത്തിലെ ആൾക്കാരാണ് ഇവരുടെ കോമഡി അപ്പൊ ഞാൻ എനിക്കാണെങ്കിൽ ഇവരുടെ കോമഡി മനസ്സിലാകുന്ന ഇവരുടെ രണ്ടുപേരും പറയും വേണ്ട അത് വേണ്ട കേട്ടോ ഇവര് രണ്ടുപേരും ശേഷം അത് വേണ്ട കേട്ടോ അപ്പം ഇവരെന്താണ് ഈ കോമഡി മനസ്സിലാക്കുന്ന കാലം മാറി ഇവര് രണ്ടുപേരും എന്നോട് ചോദിക്കുന്ന നൃത്തി രണ്ടു ദിവസം കഴിഞ്ഞപ്പോ എന്തിനാ വന്നത് എപ്പോഴെങ്കിലും മനസ്സിലായി എന്നോട് വന്നിട്ട് ഇടാന്ന് വരുമ്പോഴേക്കും പിന്നെ ഒരു ഭയങ്കര ചർച്ചകൾ നടക്കുന്നു ശാരസ് വരുന്നു അത് പറയുന്നു വേണ്ടു നിൽക്കുന്നു അല്ലെങ്കിൽ ആ ഇവരുടെ ചർച്ചകൾക്കിടയിലും ഇവർ രണ്ടുപേരും അഗോധരാത്രം ഇവരുടെ പ്ലാനുകളെ പൊളിക്കാൻ വേണ്ടി ഇവരുടെ ഒരു അജണ്ട ഞാൻ കണ്ടു അവിടെ നേരത്തെ പറഞ്ഞു സിദ്ധിക്കാൻ നിങ്ങളുടെ കുറച്ച് കോമഡി കെട്ടായി പോയിട്ടുണ്ടോ അപ്പൊ ഞാൻ മനസിലാക്കിയൊരു കാര്യം ഇവരുടെ പ്രോസസ് എന്ന് പറഞ്ഞ നമ്മൾക്ക് നമ്മളെ പോലത്തെ ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ ജോണി പോലത്തെ ആൾക്കാർക്ക് ഒരു നീ വിളിക്കുന്നില്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് കണ്ട് പഠിക്കേണ്ട ഒരു സാധനമായിട്ട് എനിക്ക് തോന്നി കാരണം ഇതിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചാലും ഇത്ര ഈ പുതിയ ജനറേഷനിൽ എത്ര പേര് അത്ര എഴുതി വെച്ചാൽ പറഞ്ഞിട്ട് പോവുക അതിനപ്പുറം അതിനെ കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് അടുത്ത് എന്ത് പറയും അല്ലെങ്കിൽ എന്തെങ്കിലും പഞ്ചിൽ അവസാനിപ്പിക്കണം ഒരു ചിരി വേണം എന്ന് നിരന്തരമായി ഇതിനെ കുറിച്ച് ആലോചിച്ച് വർക്ക് ചെയ്യുന്നത് അപ്പുറം എനിക്കൊരു അത്ഭുതമായിരുന്നു ആ പ്രോസസ് അടുത്തതായി പറയുന്നത് ഈ സിനിമ സംഭവിക്കാൻ കാരണമായിട്ടുള്ള പ്രധാനി സിനിമയുടെ നിർമ്മാതാവ് ഞാൻ മലയാള സിനിമയിൽ അലിയ എന്ന് വിളിക്കുന്ന ചുരുക്കം ചില ആൾക്കാരിൽ ഒരാളാണ് എന്റെ ഈ സ്റ്റീഫൻറെ പ്രമോഷന് ഉണ്ടോ അല്ലെങ്കിൽ ബിന്ദോലിനോട് ചോദിച്ചാൽ ഈ പടത്തിന്റെ പ്രൊമോഷൻ ഒന്നും പരിപാടിയൊന്നും ഇല്ല ഇല്ല അപ്പം ദിലീപ് ഏട്ടൻ പറഞ്ഞു പ്രൊമോഷൻ ഒന്നും വേണ്ട ഇന്റർവ്യൂ ഒന്നും കൊടുക്കണ്ട സിനിമ നേരെ തിയേറ്ററിൽ കണ്ടാൽ മതി എന്നൊക്കെ അതൊന്നും വേണ്ടത് അങ്ങനെ ഇതിന്റെ പക്ഷെ നിങ്ങൾ ലിസ്റ്റ് ബുദ്ധി രാക്ഷ തിരിച്ചറിയണം അതാണ് പറയാൻ പോകുന്ന കാര്യം കാരണം പ്രൊമോഷൻ ഇല്ലാതെ കാലത്ത് എങ്ങനെ ഒരു സിനിമ ആൾക്കാരിലേക്ക് തെളിവെടുത്ത സിനിമ അതിന്റെ ആവശ്യമില്ലെങ്കിൽ പോലും ഇന്ന് വലിയ വലിയ സിനിമകൾ പോലും ഇവിടെ തെലുങ്കിൽ നിന്നൊക്കെ പ്രവാസവും മാനിയൊക്കെ ഇവിടെ വന്ന് പടം പ്രൊമോട്ട് ചെയ്യണം അപ്പൊ ആൾക്കാരിലേക്ക് എത്താൻ ഈ സിനിമ പ്രൊമോട്ട് ചെയ്യാൻ ദിലീപഠൻ പ്രീ റിലീസ് അല്ലെങ്കിൽ ഇന്റർവ്യൂസ് ഒക്കെ വേണ്ടെന്ന് പറഞ്ഞപ്പോ ലിസ്റ്റിൽ ബുദ്ധി പ്രാവശ്യം തീരുമാനിച്ചു ഇതിനെ മാർക്കറ്റ് ചെയ്യണം ഇതിനെങ്ങനെ ഇതിനെ റീച്ച് വരുത്തും എങ്ങനെ ഇതിനെ എത്തിക്കാം മാർക്കറ്റിംഗ് സിംഹം അങ്ങനെ ഒരു കള്ളക്കെ നനയാണ് പുള്ളിങ് അങ്ങനെ ഇതുപോലൊരു വേദിയിൽ അല്ലെങ്കിൽ ഇതുപോലൊരു അത് ഇതിനു മുന്നേ ഉള്ള ഒരു ഒരു കമന്റ് ഒരു മാലം പടക്കത്തിന് ഒരാളെ തിരികെടുത്തിയിട്ടുണ്ട് സ്വാഭാവികമായിട്ടും ഹൈദർ അലി അല്ലെ അച്ഛൻ അച്ഛന്റെ സ്ഥാനത്ത് നടന്ന ഹൈദർ അലിയെ ചോദിക്കുന്നു ഞാൻ തയരുന്നു ഞാൻ വിളിച്ചു ഹൈദരവാലി വിളിക്കും രാത്രി എത്ര മണി വിളിച്ചു രാത്രി നാല് ഞാൻ തുരുന്ന് രാവിലെ ഞാൻ പറഞ്ഞു എതിർക്കാ അതൊരിക്കലും അങ്ങനെ ആവാൻ പറയില്ല അല്ലല്ലല്ല ഇത് അങ്ങനെയല്ല ഞാൻ കഴിഞ്ഞു ലാപ്ടോപ്പ് വെച്ചിരിക്കാത്ത ലാപ്ടോപ്പ് അവർക്കാത്ത ഞാനിത് സ്റ്റോറി ഞാൻ യാത്ര ചെയ്താന്ന് പറയുന്നു ഞാൻ എന്റെ പേര് വെച്ചിട്ട് അങ്ങനെ പിറ്റേ ദിവസം ഈ സംഭവം അല്ലെങ്കിൽ ഞാൻ ആളിയെന്ന് രാവിലെ തന്നെ വിളിച്ചു അതിന് എന്താ ഈ സംഭവം ഒക്കെ പറഞ്ഞപ്പോഴേക്കും സംസാരിച്ചു കഴിഞ്ഞു അപ്പൊ എനിക്ക് പറയാനുള്ളത് ആ പ്രഭുക്കൾ നടൻ വേറെ ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾ സംസാരിച്ച് തരുത്തിട്ടുണ്ട് ഓക്കെ എനിക്ക് പ്രശ്നമില്ല കേട്ടോ കഴിഞ്ഞല്ലോ വേറെ ആരുമില്ല അത് അദ്ദേഹത്തിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ കാരണം ഈ പടം എങ്ങനെയെങ്കിലും എത്തിക്കുക എന്നുള്ള ഒരു പ്രൊഡ്യൂസർ വലിയ കടമയാണല്ലോ അദ്ദേഹം ആ കടം നിർമ്മിച്ചു

ഹാരിസ് ഒരു സാധനം ഞാൻ ഇതിന്റെ ഈ സിനിമയില്ല മാജിക് ഫ്രെയിംസ് ഞാൻ ഇല്ലെങ്കിൽ പത്ത് പന്ത്രണ്ട് വർഷത്തെ പരിചയമാണ് അളിയുമായിട്ട് രണ്ടായിരത്തിൽ ട്രാഫിക് എന്ന് പറഞ്ഞ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആദ്യം ഒരു ലിസ്റ്റിനെ അറിയുന്നതും ഞാൻ അച്ഛൻറെ സിനിമയാണ് ട്രാഫിക് അപ്പൊ ആരാണ് പേര് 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 ആദ്യമായിട്ട് ഞാൻ ഈ വാക്ക് സ്റ്റീഫ് മലയാള സിനിമയിൽ ഇത്രയും വർഷം പതിനഞ്ച് വർഷത്തോളം ഒരു ബാനർ എത്രയോ അരഡസോളം ഡസനോളം പുതിയ പുതിയ സംവിധായകർക്ക് അവസരം കൊടുക്കുന്നു പുതിയ എന്താ പറയണ്ട തിയേറ്ററുകൾ സിഫ എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ട് ഏറ്റവും കൂടുതൽ സക്സസ് റേറ്റ് ഉള്ള ഒരു ബാനർ അപ്പൊ എനിക്ക് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ തലമുറയിലുള്ള ചെറുപ്പക്കാർക്കും ബിന്ദുവിനെ പോലെയും അവരുടെയൊക്കെ സ്വപ്നങ്ങളുടെ കൂടെ നിന്ന ഒരു പ്രൊഡ്യൂസറാണ് കാരണം ഷാരിസ് പറഞ്ഞ കാര്യമാണ് കാരണം ലിസ്റ്റിൻ ഇല്ലെങ്കിൽ ഈ സിനിമയില്ല എന്നൊക്കെ പറഞ്ഞില്ല ഒക്കെ അവസാനമായി പറയേണ്ടത് ബിന്ദുവിനെ കുറിച്ചും ഷാരിസിനെ കുറിച്ചും കാരണം ഈ കഥ എനിക്ക് ദിലീപ് പട്ടിന്റെ അടുത്തൊക്കെ പറയുന്നതിന് മുന്നേ എന്നോട് കഥ പറഞ്ഞാണ് പ്രിൻസ് ആയിട്ടില്ല അന്നും അപ്പൊ അന്ന് ആരാണ് ദിലീപഠൻ നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കുന്നില്ല ദിലീപടനൊക്കെ വരുമോ അല്ലെങ്കിൽ അവിടെ വരെ എത്തുമോ അതിനൊക്കെ സാധിച്ചത് മാജിക് ഫ്രംസ് ഇല്ലെങ്കിൽ അപ്പൊ ബിന്ദോടെ ഏറ്റവും വലിയ സ്വപ്നം കാരണം ബിൻഡോ ജനഗണമനഷരുന്നു ജനഗണമന ക്വീൻ ബിൻഡുണ്ടായിരുന്നു നെയ്മർ അല്ലെങ്കിൽ അപ്പൊ ബിന്ദുവിന്റെ ജീവിതമാണ് ഈ സിനിമയിലെ പകുതി ബിന്ദു പറഞ്ഞ കഥ പറഞ്ഞപ്പോ എനിക്ക് എന്നോട് പറഞ്ഞ ദിലീപഠൻ പറഞ്ഞ കഥ മൂത്ത സഹോദരൻ ബാക്കി അണിയന്മാരൊക്കെ കല്യാണം കഴിച്ചു പോയി അപ്പൊ ഞാൻ ബിന്ദു അതിനിടയിൽ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞു ഞാൻ ബിന്ദുനോട് പറഞ്ഞു നീ കല്യാണം ഇപ്പൊ കഴിച്ചോട് ഇറങ്ങുന്നതിന്റെ മുന്നേ പറഞ്ഞ ആളാണ് ഇവിടെ അപ്പൊ എന്നോട് പറഞ്ഞു ഞാൻ ഇപ്പൊ പെട്ടെന്നൊരു കല്യാണം കാരണം സിനിമ നടക്കുന്നതിനിടയിൽ ഒരു കല്യാണം അപ്പൊ പറഞ്ഞു എപ്പോഴാണ് നടക്കും പറയാൻ പറ്റില്ല പക്ഷെ ധൈര്യമായി ഇനി വീട്ടിൽ പെണ്ണു വീട്ടിൽ പോയിരിക്കാം താമസിക്കാം വലിയ വിജയം ഈ ഒരു വിജയം എല്ലാവരുടെയും ഇവരുടെ എല്ലാവരുടെയും ഒപ്പം ഷെയർ ചെയ്യാൻ കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷം അവസാനം ഒടുക്കം പറയാനുള്ളത് ദിലീപ് ഏട്ടൻ തുടരും തുടരും

അപ്പോ എനിക്ക് പറയാനുള്ളത് ഒരുപാട് പഴയ വർഗീസ് വർഗീസായിട്ട് നരേന്ദ്ര പ്രസാദിനെ ഒരുപാട് പേര് ആഗ്രഹിച്ചു നിങ്ങളൊരു സംവിധായകനായി കാണണം ഞാൻ ഇന്ന് ആഗ്രഹിക്കുകയാണ് വീണ്ടും നിങ്ങൾ അഭിനയം അവസാനിപ്പിച്ച് തിരിച്ച് സംവിധാനത്തിലേക്ക് വരണം സി എ ഡി മൂസ ടു ഉണ്ടാവും ഇതാണ് സി എ ഡി മ്യൂസാ ടു ഇവിടെ അനൗൺസ് ചെയ്യപ്പെട്ടു വേണം ഒരുപാട് ഒരുപാട് സന്തോഷം താങ്ക് യു വലിച്ചു കിട്ടുന്നില്ല താങ്ക് യു സോ താങ്ക് യു